Voice of Marketing, in touch with positive people.
Power of distributor 24-ാമത്തെ ചാപ്റ്ററിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് എന്തുണ്ടായിരിക്കണം? ഒരു ക്വാളിറ്റി പോളിസി ഉണ്ടാവണം. അയാൾ മാർക്കറ്റിൽ ഒരു ആവശ്യക്കാരനായിട്ട് മാറണം. ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് എങ്ങനെയാണ് മാർക്കറ്റിൽ ഒരു ആവശ്യക്കാരനായിട്ട് മാറാൻ സാധിക്കുന്നത്? എപ്പോഴാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടർ മാർക്കറ്റിൽ ആവശ്യക്കാരനായിട്ട് മാറുന്നത്? അയാൾ ഉറപ്പായിട്ടും ഒരു ഡീലർക്ക്, ഒരു കസ്റ്റമർക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ഡീൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ അയാൾ മാർക്കറ്റിൽ ഉറപ്പായിട്ടും ഒരു ആവശ്യക്കാരനായിട്ട് മാറും. ആർക്ക് ആവശ്യക്കാരനായിട്ട് മാറും? ഡീലർക്ക് ആവശ്യക്കാരനായിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് വളരാൻ സാധിക്കണം. അങ്ങനെ വളരണമെങ്കിൽ അയാൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ സപ്ലൈ ചെയ്യാൻ സാധിക്കണം. ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ സപ്ലൈ ചെയ്യുക എന്ന് പറയുമ്പോൾ ക്വാളിറ്റിയുള്ള ഒരു പ്രൈസും ഉണ്ടായിരിക്കണം. എങ്ങനെ ക്വാളിറ്റിയുള്ള പ്രൈസ്? എന്താണ് ക്വാളിറ്റിയുള്ള പ്രൈസ്? സൂപ്പർ സ്റ്റോക്കിസ്റ്റിൽ നിന്നോ കമ്പനിയിൽ നിന്നോ മാക്സിമം സ്കീമുകൾ വർക്കൗട്ട് ചെയ്ത് മാർക്കറ്റിലെ പ്രശ്നങ്ങൾ കൃത്യമായി ധരിപ്പിച്ച് ഡിസ്കൗണ്ട് ഓഫറുകളിലും സ്കീമുകളിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർ കഴിഞ്ഞിരിക്കണം. അത് രണ്ട് വിധത്തിലാകാം. ഒന്നെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് ഓഫറിൽ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ പറ്റണം. എല്ലാവർക്കും ഓഫറുകൾ വാങ്ങി ക്യാഷ്, റെഡി ക്യാഷ് കൊടുത്ത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഒരു 50% താഴെയായിരിക്കും. ബാക്കിയുള്ള 50% എങ്ങനെയൊക്കെ അത് മാർക്കറ്റിൽ ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്ത് ഡീലറുടെ ഇടയിൽ ഒരു വിശ്വാസം ഉണ്ടാക്കി, ഡീലറുടെ വിശ്വാസം ഉണ്ടാക്കിയെടുത്ത് ഒരു പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധിക്കണം. ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ ക്വാളിറ്റി പോളിസിയെ ഒരു internal quality policy, external quality policy എന്ന് നമുക്ക് രണ്ടായി തരംതിരിക്കാം. അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനുകൾ, സംസാരങ്ങളാകട്ടെ ഇനിയുള്ള എപ്പിസോഡുകളിൽ കുറച്ച് നമുക്ക് അങ്ങനെ ചെയ്യാം. എന്താണ് ഈ പ്രൈസിങ്ങിൽ സൂക്ഷിക്കേണ്ട ക്വാളിറ്റി പോളിസി? എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാക്സിമം ഓഫറുകളിൽ പർച്ചേസ് ചെയ്യാൻ നോക്കണം. മാക്സിമം പ്രൈസ് ഡിസ്കൗണ്ട് ഓഫറുകൾ ഡീലർക്ക് കൊടുക്കാൻ പറ്റണം. സ്പെഷ്യൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രൈസിങ് പാറ്റേൺ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉറപ്പായിട്ടും ഡീലർക്ക് കൊടുക്കാൻ പറ്റണം. ഒന്ന് പറയട്ടെ, എന്തെങ്കിലും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ ഒരു ഇയർലി ക്ലോസ് ചെയ്യുന്ന രീതിയിലുള്ള വ്യക്തിപരമായ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അവരുടെ സെയിലിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ.
ടോട്ടലി സെയിലിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഫോക്കസ്ഡ് പ്രോഡക്റ്റ് മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും സ്കീമുകളൊക്കെ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക്, ഡീലർക്ക് വേണ്ടി കൊടുക്കാൻ സാധിക്കണം. പറയുന്ന സമയത്ത് കൃത്യമായിട്ട് പ്രോംപ്റ്റ് ഡെലിവറി ചെയ്യാൻ, ഒരു പ്രോഡക്റ്റ് ഡെലിവറി കൊടുക്കാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിഞ്ഞിരിക്കണം. അതൊക്കെ ഒരു ക്വാളിറ്റിയിൽ വരുന്ന കാര്യങ്ങളാണ്. ആ ഡിസ്ട്രിബ്യൂട്ടർ എന്ന വ്യക്തിയുടെ ഒരു ഇന്റേണൽ ക്വാളിറ്റികളായി അത് കണക്കാക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അയാൾ എന്ന വ്യക്തി ഒഫീഷ്യലായിട്ടുള്ള മാനേജ്മെന്റ് ഇതിനകത്ത് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഗ്രോത്ത് ചെയ്യണമെങ്കിൽ, ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും അയാളുടെ ഒപ്പം ഒരു ടീം ഉണ്ടാകും. ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന വ്യക്തി ഒരു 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 പേഴ്സൺ അല്ല, ഒരു വ്യക്തി കൊണ്ട് ഒരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് വളരാനുള്ള സാധ്യതകൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഒരു ടീം ഉണ്ടായിരിക്കണം. ആദ്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ നോക്കേണ്ടത് നല്ലൊരു ടീമിനെ ബിൽഡപ്പ് ചെയ്യാനാണ്. എക്സിക്യൂട്ടീവ്സ് നല്ല എനർജറ്റിക് ആയിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള നല്ല എനർജറ്റിക് ആയ എക്സിക്യൂട്ടീവ്സ് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ അസറ്റാണ്. ശരിക്കും അതാണ് ആദ്യത്തെ അസറ്റ്. അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് അല്ല, അയാൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് സ്റ്റോക്കുകളോ ഫർണിച്ചറുകളോ കയ്യിലിരിക്കുന്ന മൊബൈലോ അല്ല. അയാളുടെ അസറ്റ് എന്ന് പറയുന്നത്, ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ അസറ്റ് എന്ന് പറയുന്നത് എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാൻ, ഒരു വർക്ക് is worship എന്ന് പറഞ്ഞ പോലെ വർക്ക് ചെയ്യാൻ മനസ്സുള്ള നല്ല ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നല്ല എക്സിക്യൂട്ടീവ്സ് അയാൾക്ക് സ്വന്തമായിട്ട് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അവരെ ചേർത്ത് നിർത്തി, ഒപ്പം നിർത്തി, ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇത് എൻ്റെ പ്രസ്ഥാനമല്ല, നിങ്ങളുടെയും പ്രസ്ഥാനമാണ്, നമ്മൾ ഒന്നിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ കൈകോർത്ത് എല്ലാവരും കൈകോർത്ത് നിന്ന് ഇത് നമ്മുടെ പ്രസ്ഥാനമാണ് എന്നുള്ള, we are the best, നമ്മളെല്ലാവരും നല്ലവരാണ് എന്ന് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ ഓണറും സ്റ്റാഫുകളും എല്ലാവരും പറയാൻ തുടങ്ങുമ്പോൾ ആ സ്ഥാപനം ഗ്രോത്തിലേക്ക് ഗ്രോത്തിലേക്ക് വരും. അപ്പോൾ ഇന്റേണൽ പോളിസിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു ടീം ഉണ്ടാക്കിയെടുക്കുക. ആ ടീമിനെ ഗ്രോത്ത് ചെയ്യാൻ പറ്റിയ, ആ ടീം എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് ടേൺ ഓവർ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ആ ഡിസ്ട്രിബ്യൂട്ടറെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ എപ്പിസോഡ് ക്ലോസ് ചെയ്യുന്നു. ഇന്റേണൽ ഡിസ്ട്രിബ്യൂട്ടർ ക്വാളിറ്റി പോലെ തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ടർ ക്വാളിറ്റി കൂടി ഇതിനകത്ത് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഇനിയുള്ള എപ്പിസോഡിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ ഇന്റേണൽ ക്വാളിറ്റികളെ കുറിച്ചും എക്സ്റ്റേണൽ ക്വാളിറ്റികളെ കുറിച്ചും എങ്ങനെ അയാളുടെ ബിസിനസ് ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് എങ്ങനെ ഗ്രോത്ത് ചെയ്ത് ഗ്രോത്ത് ചെയ്ത് മുകളിലേക്ക് കയറാം എന്നതിനെ കുറിച്ചിട്ടുള്ള എപ്പിസോഡിലേക്ക് നമുക്ക് വരുന്ന അധ്യായങ്ങളിൽ കയറാം. All the best.